ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ്. ഒരുപാട് എനിക്ക് തോന്നുന്നു ഒരുപാട് ഭക്തജനങ്ങൾ എനിക്ക് നിത്യവും മെസ്സേജ് അയക്കുന്ന ഒരു കാര്യമാണ് ഭഗവാന്റെ പന്തീരടി പൂജയെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. കഴിഞ്ഞ ദിവസം നൈറ്റ് ഒരു പത്ത് മണിക്ക് പോലും ഇതിനെക്കുറിച്ചിട്ടൊരു മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് പന്തീരടി പൂജ കാണാൻ സാധിക്കുക, എപ്പോഴാണ് വരി നിൽക്കുക, എപ്പോഴാണ് ഭഗവാന്റെ പന്തീരടി പൂജ നടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ നൈറ്റ് പോലും എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അവര് ദൂര സ്ഥലത്തുള്ള ഒരാളാണ് അദ്ദേഹം. ആ ചേച്ചി ആ ചേച്ചി അദ്ദേഹം കൂടെ കാണാൻ വരികയാണ്. അപ്പോൾ ഭഗവാനെ ഏത് സമയത്ത് വന്നാലാണ് പന്തീരടി പൂജ കാണാൻ സാധിക്കുക? എനിക്ക് തോന്നുന്നു ഒരുപാട് ഭക്തജനങ്ങൾ അന്യനാടുകളിൽ നിന്ന് വരുന്ന ആളുകളല്ലേ, അവർക്ക് ഭഗവാൻ എല്ലാ പൂജകളും കാണാനായിട്ട് ആഗ്രഹം ഉണ്ടാവും. അപ്പൊ പന്തീരടി പൂജ പ്രത്യേകിച്ചും കാണാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങളാണല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഒരു വീഡിയോ ആ പന്തീരടി പന്തീരടി പൂജ തന്നെ ആയിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ വിചാരിച്ചല്ല, അദ്ദേഹം എന്നെ കൊണ്ട് പറയിക്കാന്ന് ചിന്തിക്കുന്നു. പിന്നെ ഇൻസ്റ്റയിലാണെങ്കിൽ ഒന്ന് രണ്ട് പാർട്ടായിട്ട് എനിക്ക് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം ഒറ്റ ലെങ്ത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ സാധിക്കില്ല. കാരണം അറുപത് സെക്കൻഡേ ഉള്ളൂ ഇൻസ്റ്റയിൽ വീഡിയോയ്ക്ക് ദൈർഘ്യം. നിങ്ങൾ ഇൻസ്റ്റയിലാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ അതിന് നെക്സ്റ്റ് പാർട്ടും കൂടെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതിനുശേഷം കമന്റ് ഇടുക. പല വീഡിയോസിന് താഴെയും ഞാൻ കാണാറുണ്ട്, കഥയാണെങ്കിലും മുഴുവനായിട്ട് പറയുന്നില്ല എന്നുള്ളത്. നമുക്കറിയാം ഇൻസ്റ്റയിൽ ഒരു സമയപരിധിയുണ്ട്, അതിനപ്പുറത്തേക്ക് നമുക്കൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പം നെക്സ്റ്റ് പാർട്ടായിട്ട് ആ വീഡിയോൻ്റെ ഫ്രണ്ടിൽ നെക്സ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം അതും കൂടെ ഒന്ന് കാണുക. യൂട്യൂബിലാണെങ്കിൽ ഫുൾ വീഡിയോ വാച്ച് ചെയ്യുക കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പന്തീരടി പൂജ എന്നുള്ളത് ഏതൊരു ഭക്തന്റെയും ഒരാഗ്രഹമാണ്. വാകച്ചാർത്ത് നിർമാല്യം, അതുപോലെ തന്നെ ശംഖാഭിഷേകം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് കേട്ടോ ഭഗവാന്റെ പന്തീരടി പൂജ. എന്താണ് ഭഗവാന്റെ പന്തീരടി പൂജ? നമുക്കറിയാം, ഭഗവാന്റെ പൊന്നു ഗുരുവായൂരപ്പന്റെ പ്രാതലാണ് പന്തീരടി പൂജ. പ്രഭാത ഭക്ഷണം, വാകച്ചാർത്തും തൈലാഭിഷേകവും ശംഖാഭിഷേകവും കഴിഞ്ഞ് പൊന്നു ഗുരുവായൂരപ്പനെ പ്രാതലൂട്ടുന്ന ചടങ്ങാണ് കേട്ടോ പന്തീരടി പൂജ എന്നുള്ളത്. ഈ ഒരു പൂജ നടക്കുന്നത് ഏകദേശം നമുക്കൊരു ടൈം പറയുക എന്നുള്ളത് ഒരു എട്ട് മണി മുതൽ രാവിലെ ഒരു ഒൻപത് മണിക്കുള്ളിലാണ് പന്തീരടി നടക്കുക. അത് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ആ പൊന്നു ഗുരുവായൂരപ്പന്റെ വികൃതി എങ്ങനെയുണ്ട് അതുപോലെ ഉണ്ടാവും പന്തീരടി പൂജ. അദ്ദേഹത്തിന് വികൃതി കൂടുതലാണ്, കുഞ്ഞു കുട്ടിയാണ്. അമ്മ തിരുമേനിയെ കണ്ടാൽ അദ്ദേഹം പല വികൃതികളും കാണിക്കും. അപ്പൊ പന്തീരടി വഴി വൈകൂട്ടോ. ഏകദേശം ഒരു കാൽക്കുലേഷൻ എന്നുള്ളത് എട്ട് മണി മുതൽ രാവിലെ ഒൻപത് മണി വരെയാണ്. രാവിലെ എട്ട് മണി മുതൽ രാവിലെ ഒൻപത് മണിക്കുള്ളിലാണ് പന്തീരടി നടക്കുക. ഇതിന്റെ താന്ത്രിക വശപ്രകാരം പറയുകയാണെങ്കിൽ ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാണുന്ന എല്ലാ പൂജാവിധികളും ആദി ശങ്കരാചാര്യർ ചിട്ടപ്പെടുത്തിയെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഇന്നത്തെ ക്ഷേത്രം തന്ത്രി അത് നിലനിർത്തിക്കൊണ്ടു പോകുന്നു. പന്തീരടി എന്ന് പറയുമ്പോൾ നമുക്കറിയാൻ സാധിക്കില്ല എന്താണ് പന്തീരടി. സൂര്യോദയത്തിന് മുൻപ് നിഴലിന് പന്ത്രണ്ടടി നീളം വരുന്നതിന് മുൻപാണ് കേട്ടോ പൊന്നു ഗുരുവായൂരപ്പനെ പന്തീരടി പൂജ നടത്തുക. ഇതിന്റെ താന്ത്രിക വിധി പ്രകാരം പറയുന്ന ഒരു കാര്യം, പല മന്ത്രോച്ചാരണങ്ങൾ കൊണ്ടും പല പൂജാവിധികൾ കൊണ്ടും ഭഗവത് ചൈതന്യത്തെ നിലനിർത്തുക എന്നുള്ളതാണ് പന്തീരടി പൂജ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
പാലഭിഷേകം, നവകാഭിഷേകം, പന്തീരടി നിവേദ്യം, അതുപോലെ തന്നെ ശീവലി, ഇതെല്ലാം ഉള്ള വിസ്തരിച്ചൊരു പൂജയാണ് പന്തീരടി പൂജ എന്നുള്ളത്. പിന്നെ ഈ ഒരു പൂജ നടക്കുന്നത് രാവിലെ ഒരു എട്ട് മണി മുതൽ ഒൻപത് മണിക്കുള്ളിലാണ്. അത് പൊന്നുഗുരുവായൂരപ്പന്റെ വികൃതി എങ്ങനെയാണ്, ആ വികൃതി വികൃതിക്ക് അനുസരിച്ചിട്ടാണ് പൂജ നടക്കുക എന്നുള്ളതും കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിൽ പന്തീരടി പൂജയുടെ സമയം മാറും. അപ്പോൾ ഒരു പത്തേ മുക്കാൽ മുതൽ പതിനൊന്നേ മുക്കാലിൻ്റെ ഉള്ളിലാണ് പന്തീരടി നടക്കുക. അത് നമുക്ക് നിർവചിക്കാനായിട്ട് സാധിക്കില്ല. പൊന്നുഗുരുവായൂരപ്പന്റെ വികൃതി എങ്ങനെയാണ് അദ്ദേഹം തീരുമാനിക്കണം. എൻ്റെ പന്തീരടി ഇപ്പൊ കഴിയണം അദ്ദേഹം തീരുമാനിക്കണം. എന്നാലാണ് ആ പന്തീരടി പൂജ അവസാനിക്കുകയുള്ളൂ. അത് നമുക്ക് ആർക്കും പറയാൻ സാധിക്കില്ല. എന്നാലും ഒരു ഏകദേശ കണക്ക് എന്നുള്ളത് ഒരു പത്തേ മുക്കാൽ മുതൽ പതിനൊന്നേ മുക്കാലിൻ്റെ ഉള്ളിലാണ് ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിൽ പന്തീരടി കഴിയുക കേട്ടോ. ആ പന്തീരടി പൂജയുള്ള ദിവസങ്ങളിൽ പാലഭിഷേകം, നവകാഭിഷേകം, വെള്ളി ഉരുളിയിൽ മൂന്നേ മുക്കാൽ നാരായണ നേദ്യം പടച്ചതും പായസവും നേദിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ പന്തീരടി പൂജ. അപ്പൊ എല്ലാവർക്കും പൊന്നുഗുരുവായൂരപ്പന്റെ പന്തീരടി പൂജ കാണാൻ എല്ലാവർക്കും പൊന്നുഗുരുവായൂരപ്പന്റെ പന്തീരടി പൂജ കാണാൻ സാധിക്കും.